Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ചില പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്,
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മാത്രമല്ല അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി തന്നെ പെൻഷൻ വിതരണം മാറിയിരിക്കുകയാണ്. ഗുണഭോക്താക്കളുടെ അർഹതാ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുമെന്നൊക്കെ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നു ചേർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രധാന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ അതോടൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എത്തിയിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പെൻഷൻ ആർക്കൊക്കെ നഷ്ടപ്പെടും, അതോടൊപ്പം തന്നെ എന്തൊക്കെ രേഖകളാണ് ഇനി പെൻഷൻ ലഭിക്കുവാനായിട്ട് സമർപ്പിക്കേണ്ടത് എന്നൊക്കെയുള്ള വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ, അതായത് ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ഒക്കെ തന്നെ വാങ്ങുന്നവർ, വിവിധ സഹായങ്ങൾ വാങ്ങുന്ന ആളുകൾ, 55 ലക്ഷത്തോളം വരുന്ന ആളുകൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. എല്ലാ മേഖലകളിലേക്കും ഉദ്യോഗസ്ഥരെ പരിശോധനയ്ക്ക് പറഞ്ഞയക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കർശനമായിട്ട് നിലവിൽ പരാതികൾ ലഭിച്ചിട്ടുള്ള മേഖലയിലേക്ക് ആയിരിക്കും പരിശോധനയ്ക്ക് മുൻഗണന നൽകുക. നിരവധി പരാതികൾ വന്നിട്ടുള്ള മേഖലകൾ കേന്ദ്രീകരിക്കുക. പരിശോധനയ്ക്കായിട്ട് ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് അവരുടെയൊക്കെ ഭൗതിക നിലവാരം, അതുപോലെ തന്നെ വീടിന്റെ സാഹചര്യം എല്ലാം ഒന്ന് പരിശോധിച്ച്, അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിന്റെ വരുമാന സ്രോതസ്സുകൾ എല്ലാം വരുമാന മാർഗങ്ങളും പരിശോധിച്ച് അതെല്ലാം തന്നെ കൃത്യമായിട്ട് വിലയിരുത്തൽ നടത്തുന്നതും ആയിരിക്കും. ബാക്കിയുള്ളവർക്ക് പരിശോധനകൾ നടത്തുന്നത് സംസ്ഥാന സർക്കാരിന്റെ തന്നെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് സഹകരിച്ചായിരിക്കും. അതിൽ പ്രധാനമായിട്ടും ഒരു ഏക്കറിന് മുകളിലൊക്കെ തന്നെ പുരയിടമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി പിടി വീഴുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ വകുപ്പുമായിട്ടൊക്കെ തന്നെ സഹകരിച്ചുകൊണ്ട് പെൻഷൻ ഗുണഭോക്താക്കളുടെ സ്ഥലത്തെ സംബന്ധിച്ച് ഭൂമിയെ സംബന്ധിച്ചുമുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഒക്കെ തന്നെ ആ രീതിയിൽ സർക്കാർ വകുപ്പുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി അതുമാത്രമല്ല, സ്വന്തമായിട്ട് വീട്ടിൽ വാഹനം ഉള്ളവർക്ക് ഇനി പെൻഷൻ ലഭിക്കില്ല. അതും നാലുചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർക്ക്, ഉപജീവന മാർഗം അല്ലാത്ത ടാക്സി വാഹനം അല്ലാത്ത സ്വന്തമായിട്ട് പ്രൈവറ്റ് വാഹനങ്ങൾ ഉണ്ടെങ്കിൽ അവരും പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടും. ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കൂടി സഹായം സംസ്ഥാന സർക്കാർ വകുപ്പ് തേടിയിരിക്കുന്നത്.
ഇതുവഴി ഏതൊക്കെ ഗുണഭോക്താക്കൾ വീട്ടിൽ സ്വന്തമായിട്ട് പ്രൈവറ്റ് വാഹനങ്ങളുണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാരിന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നേരിട്ട് അവരുടെ വീടുകളിലെത്തി തന്നെ പരിശോധിക്കാതെ തന്നെ ഇങ്ങനെയുള്ള പുറത്താക്കുന്നതിന് വേണ്ടി സർക്കാരിന് സാധിക്കും. ഇനി അത് മാത്രമല്ല, AC ഉള്ള വീടുകൾ, അതോടൊപ്പം തന്നെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾ എന്നിവയൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരം വീടുകളിലുള്ള ആളുകൾക്കൊക്കെ പെൻഷൻ ഗുണഭോക്താക്കൾ അങ്ങനെയുള്ള ആളുകളൊക്കെ പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരെ പെൻഷൻ വാങ്ങാതെ അങ്ങനെയുള്ള ആളുകൾ അയോഗ്യത ഉള്ളവരാണ്. ആ അയോഗ്യത അത് കൃത്യമായിട്ട് പരിശോധിച്ച് അവരെ കൂടി പുറത്താക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് ആയിരിക്കും.